നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീക്കിലി വ്യൂവിലേക്ക് പോവാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഇതിനെപ്പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വീക്കിലി മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയത് അവിടെ വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു നിർത്തിയത് ഇവിടെ ആരൊക്കെ ഞാൻ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് 12,719 ബ്രേക്ക് ചെയ്താൽ 12,938-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ 12,518 കൺസോൾട്ടേഷൻ, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 12,280. അപ്പോൾ ഈ ആരോ ഒക്കെ കഴിഞ്ഞ ആഴ്ച വരച്ചു വെച്ചതാണ്. സംശയമുള്ളവർക്ക് ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ പോയി കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് RSI cross ഓവറാണ്, ഹയർ ലെവലിലേക്ക് ഏത് നിമിഷം പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ട് RSI മേളിലോട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ കൺസോൾട്ടേഷൻ ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയത്. RSI പോയി മേളിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മുടെ മേളിലെ ടാർഗറ്റും ഹിറ്റ് ചെയ്ത് അതിൻ്റെ മേളിൽ മാർക്കറ്റ് പോയി ഈവനിങ് സ്റ്റാർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇവിടെ ഒരു ക്രോസ് ഓവറും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വളരെ സിമ്പിളായിട്ടുള്ള വ്യൂ ആണ്. പ്രത്യേകിച്ച് അങ്ങനെ, അതായത് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് എന്നത്തെ സപ്പോർട്ടിലാണ്, 2 ഓഗസ്റ്റിലാണ് 12,959 സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഞാനൊരു ലൈൻ വരച്ചിടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ഈ ആഴ്ചത്തെ വ്യൂവിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ഡൗൺ സൈഡിലേക്കുള്ളത് ആദ്യം നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കാം. ചെറിയ ചെറിയ കൺസോൾട്ടേഷൻ സോണിലേക്കാണ് കേട്ടോ മാർക്കറ്റ് വരുന്നത്. അതായത് നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗൺ ആയ 12,862 കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ഏരിയ 12,765 ആണ്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ എഗെയിൻ കൺസോൾട്ടേഷൻ സോൺ 12,612 ഉണ്ട്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്ന രണ്ട് സ്ഥലമുണ്ട്. 12,543 സപ്പോർട്ട്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത 12,321-ലേക്ക്. അപ്പോൾ നിൽക്കുന്ന ആ 12,959 ലെവലിൽ നിന്ന് മാർക്കറ്റ് റിവേഴ്സായി മുകളിലോട്ട് പോയാൽ മാർക്കറ്റ് 13,070. പക്ഷേ SMA താഴെ നിൽക്കുന്നത് കൊണ്ട് ഈ ഭാഗത്ത് നല്ല രീതിയിൽ കൺസോളേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതിന് ശേഷമായിരിക്കും. അപ്പോൾ ഈ ഒരു വീക്കിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കണമെന്നുണ്ടെങ്കിൽ 13,070 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ മാത്രമാണ് മാർക്കറ്റിൽ ഒരു അപ്പ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ അപ്പ് ഉണ്ടാവുകയാണെങ്കിൽ എവിടം വരെ പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു ഏരിയ, അതായത് വീക്കിലി ക്യാൻഡിലും മാർക്കറ്റ് ഡൗണിലേക്ക് ക്രോസ് ഓവറായി നിൽക്കുകയാണ്. അപ്പോൾ ഒരു പരിധി കൂടുതലൊന്നും മാർക്കറ്റ് അപ്പിലേക്ക് ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നമുക്ക് മന്ത്ലി ക്യാൻഡിലും കൂടെ നോക്കാം. മന്ത്ലി ക്യാൻഡിലും മാർക്കറ്റ് ഓൾമോസ്റ്റ് ഒരു ഏരിയ മാർക്കറ്റ് ഇട്ടിട്ടുണ്ട്. അതായത് 13,277 ആ ലെവല് ഒരു ഹിറ്റിംഗ് പോയിന്റാണ്. ഞാൻ അവിടെ ഒരു ലൈൻ വരച്ചിട്ടേക്കാം. അപ്പോൾ ഏകദേശം 13,070 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയാൽ ഏകദേശം കറക്റ്റ് പോയിന്റ് അല്ല, ഏകദേശം 13,326 വരെയൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. എവിടാ 13,070 ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രം, അതർവൈസ് മാർക്കറ്റ് റിവേഴ്സ് ആവും. അപ്പോൾ ഇവിടെ ഒരു സ്പേസ് ഇട്ടേക്കുന്നത് കാരണം RSI still 4 മണിക്കൂറിൽ ഗ്രീനിലേക്ക് കയറിയിട്ടുമില്ല. സ്റ്റേബിളായിട്ട് ഹയർ ലെവലിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്, അപ്സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അത് സ്റ്റേബിളായിട്ട് മാർക്കറ്റ് ഇങ്ങനെ ക്രോസ് ഓവർ പോവുകയാണെങ്കിൽ മാർക്കറ്റ് ഡെഫിനറ്റ്ലി 13,326 വരെ പോകും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇനി മേലോട്ട് പോയാൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആട്ടോ, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ആരും ചെയ്യുന്നില്ല, അപ്പോൾ അത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച ഇതേപോലെ നല്ലൊരു വീഡിയോ കൊണ്ടുവരാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുത്തിട്ട് മാറിക്കിട്ട് അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ് വളരെ നല്ലതായിട്ടുള്ള കാര്യം. എല്ലാം കൂടെ എടുക്കാന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ലൈവ് മാർക്കറ്റിൽ മൂവ്മെൻ്റ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യണം, ആ ചാർട്ട് റീഡിങ് പഠിക്കണം. അതിനൊക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.